നമസ്കാരം. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുക. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വിശപ്പുണ്ടെന്നും അവർക്കെന്തെങ്കിലും പകുതി വിശപ്പടക്കാനെങ്കിലും ഉള്ളത് കൊടുക്കണം എന്നും വിചാരിക്കുകയും ചെയ്യുന്നതൊക്കെ വലിയ കാര്യമാണ്. ഭക്ഷണം കൊടുക്കുക, അന്നം കൊടുക്കുക, അന്നദാനം മഹാദാനം. അന്നദാനമാണ് ഏറ്റവും വലിയ മഹാദാനം. കാരണം ഒരുത്തൻ്റെ വിശപ്പ്, വിശപ്പാണ് ഏറ്റവും വലിയ വേദന അല്ലേ? ആ വിശപ്പിന് കാമാസക്തി ഒന്നുമല്ല, കാമം ഈ വിശപ്പ്, വിശപ്പിന് നമ്മൾ എപ്പോഴാണോ അവന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നത്, വിശക്കുന്നവന് ദാഹജലം കൊടുക്കാൻ പറ്റുന്നത്, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നത്, അതാണ് ഏറ്റവും വലിയ പുണ്യം. ആ പുണ്യത്തിൻ്റെ പേരിൽ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് ഫൗണ്ടേഷൻ്റെയൊക്കെ പേരൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ജീവിക്കുന്നുണ്ട്. ഞാനിന്നലെ നമ്മുടെ കോന്നിയിലുള്ള മോഹനും സോമൻ എന്നൊക്കെ പറയുന്ന നല്ല മനുഷ്യരുടെ അവരുണ്ടാക്കുന്ന ധനത്തിൻ്റെ, അവരുണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ഒരു വിഹിതം രോഗദുരിതം അനുഭവിക്കുന്നവർക്കും വീടില്ലാത്തവർക്കും ഒക്കെ കൊടുക്കുന്ന ഒരു വലിയ സംഘടനയാണ് ദുബായിലുള്ള. അപ്പോൾ അവരെന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ മോഹൻ എന്ന് പറയുന്ന അദ്ദേഹം എന്നെ കാണാൻ വന്നു. എന്നെക്കാൾ പത്ത് വയസ്സിന് മൂന്നാണ്, ഞാൻ ചേട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, സ്വാമി എനിക്ക് ഞങ്ങളുടെ ഇങ്ങനെയൊക്കെ പരിപാടി, ഇപ്പോൾ പൊതു പരിപാടികളിൽ ഞാനിപ്പോൾ പങ്കെടുക്കാറില്ല. അപ്പം വേറെ ഒന്നും കൊണ്ടല്ല, ആരും അറിയാതെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് നടന്നുപോയി ജീവിതത്തിൻ്റെ അവസാനങ്ങളിലൂടെ നമ്മൾ നടന്നു പോകുന്ന സമയമാണല്ലോ. ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ തീർന്നു. അങ്ങനെ ആഗ്രഹങ്ങൾ തീർന്ന ഒരാൾക്ക് ആരും അറിയാതെ എങ്ങനെ ജീവിക്കാം? അപ്പോഴാണ് ഡി എൻ എയിൽ വന്നിരുന്ന, അബാക് മീഡിയയിലൊക്കെ വന്നിരുന്ന നമ്മൾ ചില അനുഭവങ്ങൾ പറയുന്നത്. അത് ഒരാൾക്കെങ്കിലും പ്രയോജനമുണ്ടാകട്ടെ എങ്കിൽ അതാ അത് ആ പ്രയോജനമുണ്ടായാൽ അതാണ് പുണ്യമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ പറയുന്നത്. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഇന്നലെ അവിടെ റെയിൽവേ, തിരുവനന്തപുരത്തെ റെയിൽവേ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. നല്ല ഫംഗ്ഷനായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. ഞാനവിടെ എനിക്ക് എൻ്റെ സമ്പന്നമായ കാലത്ത് എന്ന് പറഞ്ഞാൽ കോടികളുടെ അധിപനായിരുന്ന ഒരു കാലത്ത്, പണം പണമാണ് ഞാനീ പറഞ്ഞത്, എന്നെ അറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ സഹായിച്ചിരുന്ന, എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞ, അങ്ങനെ പറയാൻ പറ്റൂ, എനിക്ക് ആ ആ കോടി എങ്ങനെ ഉണ്ടായി? നമ്മൾ കച്ചവടവും ബിസിനസ്സും സമ്പത്തുമാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ച് ജീവിച്ചിരുന്ന കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത പലരും, അവരൊന്നും കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് എന്നെ ഓർക്കാറില്ല, എന്നെ വിളിക്കാറില്ല, എന്നെ അന്വേഷിക്കാറില്ല. അതിൽ ചിലരെ ഞാൻ അവിടെ കണ്ടു. ഞാനപ്പോൾ ഇന്നലെ അവിടെ പറഞ്ഞൊരു കഥയുണ്ട്, കഥയല്ല, ഈ ഓർഗനൈസേഷൻ എനിക്ക് വളരെ തൃപ്തി നൽകിയ ഒരു ഗ്രൂപ്പാണ്. ഇന്നലത്തെ അവിടുത്തെ പരിപാടികളൊക്കെ നല്ല ഗംഭീരമായിരുന്നു. കാരണം അവർ പണം ക്യാൻസർ സെൻറ്ററിലും വീടില്ലാത്തവർക്കും സൗജന്യമായി ദുരിതം അനുഭവിക്കുന്നവർക്കുമൊക്കെ കൃത്യമായി പണം കൊടുക്കുന്നവരാണെന്ന് ഞാൻ ഇന്നലെ മനസ്സിലായി. ഇവർ പണം കൊടുക്കുന്നുണ്ട്, ഈ പണം എത്തേണ്ടിടത്ത് എത്തേണ്ട ഒരു സത്യമുണ്ട്. അപ്പോൾ ഞാനതിനകത്തൊരു ഉദാഹരണം ഇന്നലെ അവിടെ പറഞ്ഞത്, ഞാൻ ഈ ഗ്രീൻ ടി വി എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തിയിരുന്നൊരു കാലത്ത് വളരെ മുമ്പാണ്, ഒരാൾ കയറി വരുന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, ഒരാൾ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ സ്വാമി ചേട്ടനെ കാണാൻ വന്നു. ഒന്ന് സ്വാമിയല്ലല്ലോ, വന്നിട്ട് പറഞ്ഞു, ഈ ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ അച്ഛനാണ്. ഞാൻ പറഞ്ഞു, ആ വരാൻ പറയൂ. ഞാൻ നോക്കുമ്പോൾ ദയനീയമായ ഒരാൾ, വളരെ മുഷിഞ്ഞ അവസ്ഥയിലുള്ള ഒരാൾ, എൻ്റെ മുമ്പിൽ വന്നു. ഞാൻ ഇരിക്ക്, ഇല്ല സാർ ഞാനിവിടെ നിന്നോളാം സാറേ, എൻ്റെ മകൾക്ക് ഒരേ ഒരു മകളാണ്, ആ മകൾക്ക് ക്യാൻസറാണ്, എനിക്ക് നിവൃത്തിയില്ല, അവൾ മരിച്ചു പോകും, പക്ഷേ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ പേപ്പേഴ്സൊക്കെ ഉണ്ടാ, ഞാൻ പറഞ്ഞ മാനേജർക്ക് കൊടുക്കാൻ എല്ലാം നോക്കിയപ്പോൾ ക്യാൻസർ സെൻ്ററിലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പേരെന്താണ് മകളുടെ? ഇന്ന പേരാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ മദ്യപിക്കുമോ? സ്വാമി എനിക്ക് ദുഃഖം താങ്ങാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ മദ്യപിക്കും. അപ്പോൾ നിങ്ങൾ മദ്യപിക്കരുത്. അവന് ഇഷ്ടംപോലെ പൈസ ഈ രോഗത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു. ഇയാൾ വരും, പൈസ കൊടുക്കും, ഒക്കെ കഴിഞ്ഞ് ഒരു നല്ല തുക പറ്റിക്കഴിഞ്ഞതിന് ശേഷം ഇയാൾ പറഞ്ഞു, സ്വാമി ഇനി പണം വേണ്ട, ഞാൻ ഈ പണം മേടിച്ചതിൽ കുറച്ച് കടം കൂടെ ബാക്കി ബാക്കിയുണ്ട്, ഞാൻ സാ ചേട്ടൻ്റെ അടുത്ത് വന്ന് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചതാണ് സാറേ, എങ്ങനെയെങ്കിലും അതുകൂടെ അങ്ങ് തീർത്താൽ മതി എന്ന് പറഞ്ഞു ഒരു തുക അപ്പോഴും മേടിച്ചു. മകൻ മരിച്ചു, ഇയാൾ പോയി. ഞാനൊരു ദിവസം തിരുമല ജംഗ്ഷൻ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഇത് പൂജപ്പുരയാണ് ഓഫീസ്. ഞാൻ തിരുമല അവിടെ ഒരാളെ കാണാനായിട്ട് പോകുമ്പോൾ റോഡിൻ്റെ നടുവിൽ ഉടുതുണിയില്ലാതെ ഇവൻ, ഏത് ഈ പണം വാങ്ങിച്ചവൻ, അതിഭീകരമായ ബഹളവും ഉണ്ടാക്കുകയാണ്. ഞാൻ വണ്ടി നിർത്തി ഇറങ്ങി അവൻ്റെ അടുത്ത് ചെന്നു. ഞാൻ ചോദിച്ചോ, പോടാ അവിടെ നിന്ന്. എന്നാ പറഞ്ഞു, പോടാ ജോലി, ഇയാളല്ലേ എൻ്റെ അടുത്ത് മകൾക്ക് ക്യാൻസർ. ഏത് ക്യാൻസർ? അവൻ്റെ നമുക്ക് കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യങ്ങൾ അവൻ്റെ വായിൽ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. നമ്മളിങ്ങനെ സ്തംഭിച്ച് നമ്മൾ ഭൂമി പിളർന്ന് ഭൂമിക്കടിയിലോട്ട് പോണ പോലെ തോന്നും. നമ്മളൊന്ന് ആലോചിക്കണം, പണം എത്ര കൊടുത്തു എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് കിട്ടിയ പണത്തിൻ്റെ ഒരു വിഹിതം കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഇവനെക്കുറിച്ച് അന്വേഷിച്ചത്. അപ്പോൾ കടയിൽ എന്നെ അറിയാവുന്ന ഒരാളെന്ന് പറഞ്ഞു, ചേട്ടാ ഇവൻ്റെ അടുത്ത് സംസാരിക്കുന്നത് മഹാകുടിയൻ, ഇവൻ ഭാര്യ മക്കളെ അടിച്ച് കളഞ്ഞിട്ട് ഈ തോന്നിവാസമായിട്ട് ജീവിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇവനിങ്ങനെ ക്യാൻസർ, അയ്യോ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചാ? ചേട്ടാ ഇത് അവൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തൊരാൾ ക്യാൻസർ പേഷ്യൻ്റായിരുന്നു, ഒരു കുട്ടി. ആ പേപ്പേഴ്സ് എല്ലാം കൂടെ ഇവൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, ആ കുട്ടി മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഒരിക്കൽ സുരേഷ് ഗോപിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആരോ ഒരാൾ ഇങ്ങനെ വന്നു, പൈസ രോഗം. സുരേഷ് ഗോപി ചോദിച്ചു, ഏത് ആശുപത്രി, ഏത് വാർഡ്, ഏത് ആശുപത്രി, ഏത് ഡോക്ടർ, പേപ്പേഴ്സ് എല്ലാം വരും, ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ പൈസ അവിടെ കൊണ്ടുവരും എന്ന് എൻ്റെ മുമ്പിൽ സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, രുദ്രസിംഹാസനത്തിന്റെ സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോഴാണ്. കാരണം ഇതിനേക്കാൾ വലിയ ദയനീയത, ഇതിനേക്കാൾ വലിയ ആപത്ത്, ഇതേപോലെ ഇതിനേക്കാൾ വലിയ ചതി അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റൊരാളുടെ രോഗാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന കുടിയന്മാരുടെ കാര്യം, മദ്യപാനികൾ മാത്രമല്ല, അതേപോലെ ഇത്തരം സന്നദ്ധ സംഘടനകൾ, ഇത്തരം സന്നദ്ധ സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന കോടിക്കണക്കിന് പണം, നിയമപരമായ പണം, അവരുണ്ടാക്കുന്ന ബിസിനസ്സിൻ്റെ ഒരു നല്ല സംഹിത ശതമാനം പണം ആ അവിടെ അവർ കൊടുക്കേണ്ടത് എത്തേണ്ട സ്ഥലത്തേക്ക് എത്തപ്പെടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നലെ അവിടെ വെച്ച് ആർക്കോ ദാനമൊക്കെ ചെയ്തു. അവർ എങ്ങനെയാണ് അത് കൊടുക്കുന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഈ ഉദാഹരണം അവിടെ പറഞ്ഞു. അതാണ് ഈ നാരായണൻ്റെ ഒരു കഥ ഞാൻ പറയും. നാരായണൻ എന്നൊരാൾ ഒരുപാട് സമ്പത്ത് ദാനം ചെയ്തു, ഇഷ്ടംപോലെ പണം ഉണ്ടാക്കി, വീട് വെച്ചു കൊടുത്തു, സ്ഥലം മേടിച്ചു കൊടുത്തു, ആൾക്കാർക്ക് സമ്പന്നമായി എല്ലാം നാരായണ നാരായണ എന്ന് പറഞ്ഞ് മനുഷ്യനെ ഇങ്ങനെയൊക്കെ തൊട്ടു തൊഴുതു. അവസാനം ഈ ഭക്ഷണം കൊടുക്കാനില്ലാതെ വരികയും ഓരോന്ന് വിറ്റ് വിറ്റ് വിറ്റെല്ലാം കൊടുത്ത് ഒന്നുമില്ലാതെ വരുന്ന സമയത്ത് ദയനീയമായി മരിച്ച്, പട്ടിണി കിടന്ന് മരിച്ച്, ലക്ഷക്കണക്കിന് അന്നദാനം ദിവസം കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്, വിറ്റിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. മരിച്ച് ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പം ഭഗവാന്റെ അടുത്ത് പറയും, ഭഗവാനെ ഞാൻ നാരായണൻ, എന്തോരം പൈസ ഞാൻ ചെലവാക്കി, എൻ്റെ സ്വത്തും പണവും എൻ്റെ പൂർവികർ തന്നതെല്ലാം ഞാൻ വിറ്റ് ഈ ആൾക്കാർക്ക് കൊടുത്തു. അവസാന കാലം ഞാൻ ദുരിതപ്പെട്ട് മരിച്ച്, കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് മരിച്ച്, ദാഹജലമില്ലാതെ മരിച്ച് ഞാൻ വന്നിരിക്കുന്നു ഭഗവാനെ എന്ന് പറയും. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന ചോദ്യമുണ്ട്, നീ എല്ലാം കൊടുത്തു, നിന്റെ പൂർവികർ അനധികൃതമായി ഉണ്ടാക്കി തന്ന എല്ലാ സ്വത്തുക്കളും നീ വിറ്റ് ഈ ആൾക്കാർക്ക് കൊടുത്തു. പക്ഷേ കൊടുത്തവർക്കൊക്കെ വിശപ്പുള്ളവർക്കാണോ നീ കൊടുത്തത്? നീ യഥാർത്ഥമായി കൊടുക്കേണ്ടവർക്കാണോ ഈ കൊടുത്തത്? ഏ നിന്നെ സ്തുതിപാലനം നടത്തുന്നവരും ഏ നിനക്ക് നിന്നെ സ്തുതിക്കുമ്പോഴും നാരായണനാണ് ഏറ്റവും വലിയ നാരായണൻ, ഭഗവാൻ നാരായണനൊന്നുമല്ല, ഇതാണ് എൻ്റെ കൺകണ്ട ദൈവം നാരായണൻ എന്ന് പറയുന്നവർക്കൊക്കെ വാരിക്കോരുക അർഹതയില്ലാത്തവന് കൊടുത്തപ്പോൾ കിട്ടിയ ദുരിതമാണ്. നീ ഒരിക്കലും അങ്ങനെ നീ പിന്നെ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നീ കൃത്യമായി കൊടുക്കേണ്ടവന് കൊടുക്കുക. ആ വിശക്കുന്നവന് വിശക്കുന്നവൻ ആഹാരം കൊടുക്കൂ, വിശപ്പ് അഭിനയിക്കുന്നവനല്ല കൊടുക്കേണ്ടത്. ഇത് ഭഗവാൻ പറഞ്ഞതാണ്. നമ്മൾ പലപ്പോഴും പലരും ചെയ്യുന്നത് നമ്മളെ വിശ്വാസത്തിൻ്റെ പേരിൽ ആ കൊടുക്കുക, അവന് അർഹതയുണ്ട്, ആ ഇത് കുറേ പൈസ കിട്ടി, ഞാൻ അവൻ കണ്ട് കള്ളും കുടിക്ക് തോന്നിവാസം കളയും. അത് ഒരു വലിയ പാഠമാണ് ഇത്, ഈ സംഭവം. ഇത്തരം സന്നദ്ധ സംഘടനകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ നമ്മുടെ സത്യസായിബാബ ട്രസ്റ്റിൻ്റെ ആനന്ദകുമാർ ഒരുപാട് സന്നദ്ധ നടത്തി, അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കിടക്കുവാണ് അല്ലേ? പണം ഉണ്ടാക്കും, പണം വന്നാൽ മറ്റുള്ളവർ കൊടുക്കാം, നമ്മൾ അധികാരത്തിൻ്റെ ഇരിപ്പിടത്തിലിരിക്കാം. ആ സന്നദ്ധ സംഘടന ഈ ഇവിടെ ഒരുപാട് ആശ്രമങ്ങളൊക്കെ നശിച്ചു കിടക്കുന്നതാണ്. സന്നദ്ധ സേവ നടത്തുമ്പോൾ മനുഷ്യൻ അവൻ്റെ ദുഃഖം, അവൻ്റെ ദുഃഖങ്ങളെ അവൻ സാധൂകരിക്കാൻ, ആ ദുഃഖങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ശാന്തിയും സമാധാനവും കിട്ടാൻ അവന് മറ്റുള്ളവർക്കൂടെ ചേർത്ത് പിടിക്കുമ്പോൾ ഒരു സ്പർശം കൊണ്ടോ നോട്ടം കൊണ്ടോ ഒക്കെ നമുക്കൊരാളെ സാന്ത്വനിപ്പിക്കാൻ പറ്റിയാൽ, ദുഃഖം കൊണ്ട് കരയുന്നവനും തകർന്നു പോയവനും ബിസിനസ് തകർന്നവർക്കൊക്കെ നമുക്ക് ഒരാശ്വാസം കൊടുക്കാൻ പറ്റിയ എല്ലാം ശരിയാവും. നിങ്ങൾ ഭഗവാനെ വിളിക്കൂ, നമുക്കിതിൽ നിന്ന് എങ്ങനെയാണ് കരകയറേണ്ടതെന്ന് നോക്കൂ. എന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു, എനിക്ക് വളരെ ദയനീയം തോന്നി. ഭയങ്കര ബിസിനസ്സുകാരനായിരുന്ന ഒരാളാണ്, കരയുകയാണ് എൻ്റെ മുമ്പിൽ. അദ്ദേഹം ഒരു വീട് വെച്ചു. ആ വീടാണ് പ്രശ്നം. ആ വീടിൻ്റെ ആധാരശില, ആ വീടിൻ്റെ കല്ല്, ആ കല്ലിലെ ദോഷമാണ്, ബിസിനസ് മുഴുവൻ തകർന്നു. ഇന്നും എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദർഭ കൊണ്ടൊരു കയറി കെട്ടി ആ പഴയ വീട്ടിലോട്ട് മാറൂ, നിങ്ങൾ രക്ഷപ്പെടുകയൊക്കെ ചെയ്യും. കാരണം നിങ്ങൾ ദോഷമൊന്നും ചെയ്തിട്ടില്ല. പണമുണ്ടായപ്പോൾ അത് കൃത്യമായിട്ടുള്ള സ്ഥലത്ത് വീട് വയ്ക്കാൻ പറ്റിയില്ല. ആ വീട് വയ്ക്കാത്ത നമ്മളിപ്പോൾ ഒരു കല്ല് മേടിച്ചുകൊണ്ട് വന്നാൽ പല കല്ലുകളുമുണ്ട്, പലയിടത്തെ കല്ലുകളുമുണ്ട്. ആ കല്ല് സർവേ കല്ലുകളും അതിലിടുന്ന സൂക്ഷിച്ചില്ലെങ്കിൽ വസ്തുതർക്കം ഉണ്ടാവും.
അപ്പോൾ ആധാരശിലയായി പ്രതിഷ്ഠിച്ച കല്ലിലുണ്ടാകുന്ന ദോഷം ആ വീടിനെ മുഴുവൻ ബാധിച്ച്, ബിസിനസ്സിനെ ബാധിച്ച്, സ്തംഭിച്ച് അദ്ദേഹത്തിനെ കരച്ച് എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ പറഞ്ഞു, താങ്കൾ വിഷമിക്കാതിരിക്കും, നമുക്ക് ദൈവം ഒരു മാർഗം തരും, കാരണം നിങ്ങൾ നല്ല മനുഷ്യനാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് കൃത്യമായി എത്തേണ്ടത് എത്തിക്കണം. ഇപ്പം ഇന്നലത്തെ ആ ഫൗണ്ടേഷൻ ഞാൻ പങ്കെടുത്ത ചടങ്ങിലെ ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എൻ്റെ അനുഭവങ്ങൾ ഇതുപോലെ ഒരുപാട് പേര് ചെയ്തതിൻ്റെ, പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക, പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്ന് പണ്ട് പൂർവികർ പറയും. ആ ഇത്തരം സന്നദ്ധ സംഘടനകൾ മനുഷ്യരെ സഹായിക്കുമ്പോൾ പാത്രം അറിഞ്ഞ് ഭിക്ഷ ഭിക്ഷ കൊടുത്തില്ലെങ്കിൽ വലിയ വിഷമമുണ്ടാവും. ഞാൻ പണ്ട് താമസിക്കുമ്പോൾ രാവിലെ കുറേ അരി വെച്ചിടും, വരുന്നവരും പോകുന്നവരും ഒക്കെ കഴിച്ചിട്ട് പോകും, ഇല്ലാത്തതൊക്കെ എടുത്ത് ആ അടുക്കളയിൽ സഹായിക്കുന്നവരെടുത്ത് കളയും. ആ കളയുന്ന ഭക്ഷണം, അതിൻ്റെ ഉത്തരം നമ്മൾ പറഞ്ഞേ പറ്റൂ, ഇല്ലേ? ഇന്നലെ ഒരു സ്ഥലത്ത് വല്ലപ്പോഴുമാണ് ഞാൻ ഈ മീൻ കഴിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് മീൻ വലിയ ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പൂജപ്പുര മാർക്കറ്റിൽ പതിനൊന്ന് മണിയാകുമ്പോൾ പോകുമ്പോൾ അമ്മയ്ക്ക് മീൻ മേടിച്ചുകൊണ്ട് കൊടുക്കും. ഞാൻ ഈ ആത്മീയമായി യാത്ര ചെയ്യുമ്പോഴും വല്ലപ്പോഴും എനിക്കൊരാഗ്രഹം തോന്നും മീൻ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ നമ്മുടെ കാട്ടാക്കട പിന്നെ കാളിദാസ തിയേറ്ററിൻ്റെ ഉടമ സനിൽകുമാറിനോട് ഞാൻ പറഞ്ഞു, അനിയോട് പറഞ്ഞു, എനിക്ക് നമുക്കിന്ന് രാത്രി പുറത്ത് നിന്ന് എനിക്ക് ഇത്തിരി മീൻ കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുകയാണെന്ന് പറഞ്ഞപ്പോൾ അനിയും ഭാര്യയും മക്കളും പിള്ളേരെല്ലാം കൂടെ ഞങ്ങൾ, സൗമ്യയും അശ്വതിയും മക്കളും എല്ലാം കൂടെ ഞങ്ങൾ സ്റ്റാച്യൂവിലുള്ള ഒരു ഹോട്ടലിൽ പോയി. എനിക്കറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ചോദിച്ചു, ഇതിവിടെ പണ്ട് ഈ ശ്രീപത്മവിലാസം എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ പണ്ട് ബാത്റൂമിൽ കയറുമ്പോൾ ഇറങ്ങുമ്പം ഒരു ഒരു ഹോട്ടലിൻ്റെ മുറിയിലേക്ക് നമ്മൾ കടക്കുമ്പം അതിൻ്റെ ഒരു പവിത്രത മനസ്സിലാകും. ബാത്റൂമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ കൈ കഴുകുന്നിടത്താണ് ബാത്റൂം. ഇതൊന്നും ഇവിടുത്തെ ഒരു നല്ല ഹോട്ടലിൻ്റെ ലക്ഷണമല്ല. വൃത്തിയും വെടുപ്പും കണ്ടറിയാം. ഒരു ഹോട്ടലിൻ്റെ വൃത്തി ഒരു ബാത്റൂമിൽ കയറുമ്പോൾ അറിയാം, ഒരു വാഷ് ബേസിൻ കാണുമ്പോൾ അറിയാം ഈ ഹോട്ടൽ എന്താണെന്ന്. നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നപ്പോൾ കുട്ടികളെല്ലാം പിന്നെ ഫിഷൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഫിഷ് കറി വേണം എന്ന് പറഞ്ഞു. ഞാൻ നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഞാൻ അവരപ്പം തന്നെ വിളിച്ചു. ഏഹ് അതിലവിടെ ഒരു മണിപ്പൂരി പെൺകുട്ടി നിൽപ്പുണ്ടായിരുന്നു. അവളിങ്ങനെ തലച്ച് ഈ ഇതിനകത്തൂടെ ഇതിട്ട് കൈ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഒന്ന് ആലോചിക്കണം, നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. ഏഹ് ഒരാൾ ഇതെടുക്കാൻ വന്നു, അവൻ മസിലൊക്കെ പെരുക്കി നിന്നിട്ട് ആ എന്താ വേണ്ടേ, അവൻ ഇതിൽ കൂടെ കൊത്തി അവൻ പോയി കുറേ സാധനങ്ങൾ കൊണ്ടുവച്ചു. ആ മീനിൻ്റെ കഷ്ണം നമ്മൾ എടുത്താൽ ഒരു മീനിൻ്റെ തല രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു മുറി, അതിനകത്തൊന്നുമില്ല, ചുമ്മാതെ. ഏ ഭയങ്കര പൈസയാണ്. ഞാൻ എൻ്റെ ബില്ല് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചു ഉടമസ്ഥനെ, നിങ്ങളിതൊക്കെ നോക്കൂ, ചപ്പാത്തി മുഴുവൻ മണ്ണ്, വൃത്തിയില്ലായ്മയും വൃത്തികേടുകളും. ഭക്ഷണം കൊടുക്കുമ്പോൾ, അന്നം കൊടുക്കുമ്പോൾ പണം കിട്ടുമായിരിക്കും, പക്ഷേ ഭക്ഷണം കൊടുക്കുന്നത് ഉത്തമമല്ലെങ്കിൽ, ആ ഭക്ഷണത്തിൽ ഒരു മൺതരി ഉണ്ടെങ്കിൽ, ആ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ആളിനെ പറ്റിക്കുന്നതാണെങ്കിൽ അവൻ്റെ വംശത്തിനുണ്ടാകുന്ന ദോഷം. ഞാൻ മുമ്പിലുള്ളതാണ് ഹോട്ടൽ നടത്തിയിരുന്നവരുടെ. എൻ്റെ അടുത്ത് പലരും വരും, പണ്ട് ഹോട്ടലായിരുന്നു സ്വാമി. ഞാൻ പറഞ്ഞു, അങ്ങനെ മായം ചേർത്തതൊക്കെ വാങ്ങിച്ചു കൊടുത്തോ, ഇല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഇതൊക്കെ? ഞങ്ങളൊന്നും കഴിച്ചില്ല, പൈസ കൊടുത്തു. ഞാൻ ബില്ല് കാണിച്ചു തരാം, അതാ ഇതായിരുന്നു ബില്ല്. എത്ര ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാണ്.
അപ്പം നമ്മുടെ ഒന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലുള്ള ശ്രീ പത്മവിലാസം എന്നാണ് പേര്. അവസാനം ഞാൻ ചോദിച്ചു, അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നു, അവിടെ അവർ കണ്ണൂരിൽ നിന്ന് വന്നിട്ട് ബിസിനസ് ചെയ്യുന്നവരാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ ജോലിക്കാർ, ജോലി അവിടുത്തെ സ്റ്റാഫുകളെ വെച്ച് അവന്മാർ വേണമെങ്കിൽ തിന്നടാന്ന് പറഞ്ഞ് ഞാൻ ആ മീനിൻ്റെ ഇതങ്ങോട്ട് മാറ്റിയിട്ട് ചോദിച്ചു, ഈ നീല കളർ വരുന്നത് എപ്പോഴാണ്? മൂന്നാല് ദിവസം ഫ്രിഡ്ജിലിരിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ഇത് ഞാൻ എന്തിനാണ് പറയുന്നത്? ഇത്തരം സ്ഥാപനം ഇവിടെ ഭക്ഷ്യസുരക്ഷാ കേന്ദ്രം പിന്നെ ഓഫീസുകളൊക്കെ ഇല്ലേ? ജനങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ വൃത്തിയും വെടുപ്പും ഭക്ഷണത്തിൻ്റെ രുചിയും, രുചിയല്ല കുറേ കെമിക്കൽ. ഒന്നാമത് ഈ ഇപ്പോഴത്തെ ഈ ഈ കാറ്ററിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാം കെമിക്കൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നേ അറിയുള്ളൂ. പണ്ട് ചമ്മന്തി നമ്മുടെ അരകല്ലിൽ അരച്ചമ്മമാർ തന്നിരുന്നത് അതിൻ്റെ ഉണ്ടോ? അവരുടെ വിയർപ്പിൻ്റെ മണവും കൂടെ ഉണ്ട് അതിനകത്ത്. പക്ഷെ അതൊരു രുചിയായിരുന്നു. ഇപ്പം എല്ലാം ഇങ്ങനെ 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 ഇട്ടിട്ട് ഏ എന്തൊരു ഞാൻ എനിക്ക് ഭയങ്കര കഷ്ടം തോന്നി. ഞാൻ അവരെ വിളിച്ച് അപ്പം തന്നെ സംസാരിച്ചു. അവരാ മീൻ എൻ്റെ പയ്യ ഞാൻ എടുത്ത് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന ആ മീനിൻ്റെ ഭക്ഷണം വല്ലപ്പോഴും ഒരിക്കലാണ് നമ്മളിത് കഴിക്കാറുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ ഗുരുവായൂരപ്പൻ ഹോട്ടലിൽ പോകും. എൻ്റെ വൃത്തിയും വെടുപ്പും നീറ്റുമാണ്, നീറ്റുമാണ് തരുന്നതിന് ഒരു വൃത്തിയുണ്ട്. ഈ ഗുരുവായൂരപ്പൻ ഹോട്ടൽ നമ്മുടെ അബ്ദുൽ കലാമൊക്കെ വന്നിരുന്ന അവരുമായിട്ടൊക്കെ ബന്ധമുള്ള അവരൊക്കെ പണ്ട് കഴിച്ചിരുന്ന ഹോട്ടലാണ്. ഇന്നും വർഷങ്ങൾ എത്രയോ ആയി നമ്മൾ പോയാൽ നമുക്ക് തരുന്ന ഭക്ഷണം നിറഞ്ഞ് വിളമ്പിത്തരും. ഇത് അവരുടെ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഇവർ ഗുരുവായൂരപ്പൻകാരുടെ പൈസ വാങ്ങിച്ചിട്ടൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ രണ്ട് ഹോട്ടലുകൾ തമ്മിലുള്ള ധ്രുവം പറഞ്ഞതാണ്. ആ ഗുരുവായൂരപ്പൻ ഹോട്ടൽ ഗാന്ധാരിയമ്മൻ കോവിലിൻ്റെ അവിടെയുള്ള ഗുരുവായൂരപ്പൻ ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം ഒരു ദിവസം കഴിച്ചാൽ ഏ അവരുടെ സർവീസ്, അവരുടെ നല്ല ഭക്ഷണം, ഏ എത്രയോ വലിയ വലിയ കോടീശ്വരന്മാരാണ് ഇപ്പോഴും അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. മുരളീധരൻ നായർ അദ്ദേഹത്തിൻ്റെ പേരെങ്ങാണ്ട്. അങ്ങനെ മനുഷ്യന് നല്ല ആഹാരം കൊടുക്കൂ, നിങ്ങൾ പൈസ മേടിച്ചോളൂ. ഈ പത്മവിലാസം എന്നുള്ള പേരും വെച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്നൊക്കെ വന്ന് കുറേ ആൾക്കാരെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ കഴിപ്പിച്ച് ഇതിൻ്റെയൊക്കെ ദോഷങ്ങളെന്നറിയോ? ഉദരം. ഒരാൾ ആഭിചാരം ചെയ്താൽ ആദ്യം തകർക്കുന്നത് അവൻ്റെ വയറ്, അവൻ്റെ ഉദരം. ആ ഉദരം കേടുവന്നാൽ അവൻ്റെ ശരീരപ്രക്രിയകൾ കംപ്ലീറ്റ് നശിക്കും. അവൻ്റെ ദഹനഗ്രന്ഥി, അവൻ്റെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനഗ്രന്ഥി കൃത്യമായിട്ട് ചെന്ന് ഈ രാസപ്രവർത്തനം അവൻ്റെ ലിവർ അടിച്ചു പോകും. കള്ളൊന്നും കുടിക്കണ്ട, അത്ര കെമിക്കൽസാണ് ഈ സംഭവങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത്. ഇത്തരം പ്രസ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ പൂട്ടിക്കഴിയണം. ഇവിടെ ഇവിടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടിയുള്ളവർ ആ ആ ആ അതിൻ്റെ പത്മ പങ്കജ ഹോട്ടലിൻ്റെ ഇപ്പുറത്തുള്ളതാണ്. അവിടെ ഒന്ന് പോയി നോക്കണം വലിയ ഉദ്യോഗസ്ഥന്മാരെ. നേരെ ചൊവ്വേ ആഹാരം വൃത്തിയായിട്ട് കൊടുക്കാൻ. ഈ മണിപ്പൂരിയുടെ തലയിലെ പേനും അവരുടെ എണ്ണയും അവരുടെ വൃത്തികെട്ട സ്വഭാവങ്ങളും, അവരാണെങ്കിൽ വെള്ളം, ഇത് ഇതൊക്കെ ശ്രദ്ധിക്കാനാണ്. നമ്മളിപ്പോൾ ട്രെയിനിൽ കയറിയാൽ, ഞാനൊരിക്കൽ ട്രെയിനിൽ കയറി ഈ അടുത്ത കാലത്ത്, ട്രെയിനിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മുഷിഞ്ഞ ഡ്രസ്സാണ്, മുഷിഞ്ഞ സാധനം മടക്കി വെച്ച് തന്നതാണെന്ന്. ഞാൻ അപ്പം തന്നെ കംപ്ലൈൻറ്റ് വിളിച്ചു. അവിടെ നമ്മൾ അറിയാവുന്നൊരു വക്കീൽ പയ്യൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞപ്പം പത്ത് മിനിറ്റ് കൊണ്ട് പുതിയ ബെഡ്ഷീറ്റ് വന്ന് സോറിയും പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചു ചോദിച്ചു. അതാണ് modi ഗവൺമെൻറ്റിനകത്തുള്ള കംപ്ലൈൻറ്റ് കൊടുത്താൽ പറയാൻ നമ്മൾ പ്രതികരിക്കണം. ജനങ്ങൾ പ്രതികരി ഇപ്പം പ്രതികരി പ്രതികരിക്കാതിരിക്കാം.
പ്രതികരിച്ചാൽ മാത്രമേ ഇത് ശുദ്ധി ഉണ്ടാവൂ. ഇനി അവർ ചെയ്യൂ. ശുദ്ധവും വൃത്തിയുമായിട്ട് ഭക്ഷണം കൊടുക്കണം, അല്ലാതെ പണം ഉണ്ടാക്കുകയല്ല. ആ ബില്ല് ഞാൻ നോക്കിയോളൂ, നിങ്ങൾ ഈ ബില്ല് കണ്ടോളൂ, എന്താണ് വില എന്ന്. ആ ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്തു അവർക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരു മീനെടുത്തിട്ട് അതിൻ്റെ തലയുടെ ഒരു ഭാഗം ഇതിനകത്തിടും, മീനിൻ്റെ നല്ല കഷ്ണങ്ങളൊക്കെ ഇവർ കഴിക്കും രാത്രി. ഈ ഇവിടെ ഉള്ളവർ തന്നെ കഴിക്കുമായിരിക്കും. അങ്ങനെ ഒരാളെന്നോട് പറഞ്ഞു, ഹോട്ടലിൽ ഭയങ്കര കംപ്ലൈൻറ്റ് വന്നു, ഭയങ്കരമായിട്ട് ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. രാത്രിയാകുമ്പോൾ ഈ അവിടെയുള്ള സ്റ്റാഫുകൾ അതിൻ്റെ മീനെടുത്ത് പൊരിച്ച് അതിൻ്റെ മാംസമൊക്കെ കളഞ്ഞിട്ട് എല്ലും തലയെല്ലാം കൂടി ഇട്ടിട്ട് കറി ഉണ്ടാക്കി വരുന്നവർക്ക് കൊടുക്കും. പിടിച്ചു പിടിച്ചപ്പോൾ എന്ത് ചെയ്തു? അവിടെ എല്ലാവരെല്ലാം കൂടെ ഒരുമിച്ച് പോയി. ആ പ്രസ്ഥാനം പൂട്ടിപ്പോയി. ഒന്നും പറയാൻ പറ്റൂല മുതലാളിമാർക്ക്. ഇതിൻ്റെ കുറ്റം ഒന്നുകിൽ ഈ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് ഈ മാനേജ്മെൻറ്റുമായിട്ട് പ്രശ്നമുണ്ട്, അപ്പോൾ അവരിത് പൂട്ടിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ പേരായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യൂ. അതുകൊണ്ട് ഞാനിത് ഇതിനകത്തൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ സന്നദ്ധ സംഘടനകൾ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ദുരിതമനുഭവിക്കുന്നവർക്കും വേദന അനുഭവിക്കുന്നവർക്കും അവർക്ക് പരിഹാരമായി കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവരിൽ നിന്നല്ല, സ്വന്തമായി ഈ നേരിട്ട് നമ്മൾ ബോധ്യപ്പെട്ടതിന് ശേഷം അവരുടെ പണം അവരുടെ കൈകളിൽ എത്താവുന്ന വിധം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുവാണ്. നമസ്കാരം.